സാത്താൻ സേവയിലെ തീർത്ഥം ആർത്തവരക്തം. സാത്താൻ സേവയുടെ അപകടം അറിഞ്ഞിട്ടും ആരാധനയുമായി സാത്താൻ സേവയ്ക്ക് പിന്നാലെ പോകുന്നവർ നശിപ്പിക്കുന്നത് സ്വന്തം ജീവിതം. നന്ദൻകോട് കൂട്ടക്കൊലപാതകവും കേഡൽ ജിൻസൺ രാജയും ആസ്ട്രൽ പ്രൊജക്ഷനും ഇലന്തൂരിലെ നരബലിയും ഇതൊക്കെ വളരെ കുറച്ചു നാളുകൾ മാത്രം ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ. എന്നാൽ സാത്താൻ സേവ എത്രമാത്രം അപകടകരമാണ് എന്ന് അറിയാമെങ്കിലും അതിന്റെ പിന്നിൽ പോകാതെ നിശബ്ദരാവുകയാണ് പൊതുസമൂഹം. ഇറ്റാനഗറിൽ നവീൻ ദേവി ദമ്പതികളുടെയും ആര്യ നായർ എന്ന അധ്യാപികയുടെയും ആത്മഹത്യാ വാർത്ത ബ്ലാക്ക് മാജിക്കിനെ വീണ്ടും വാർത്തകളിൽ നിറയ്ക്കുകയാണ്. നന്ദൻകോട് കൂട്ടക്കൊലപാതകവും കേഡൽ ജിൻസൺ രാജയും ആസ്ട്രൽ പ്രൊജക്ഷനും ഇലന്തൂരിലെ നരബലിയുമൊക്കെ കുറച്ചു നാളത്തെ വാർത്തകളിൽ നിരന്നു നിന്നത് മാത്രമല്ലാതെ ബ്ലാക്ക് മാജിക് അഡിക്ഷനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടാതെ കടന്നു പോവുകയാണെന്ന് എഴുത്തുകാരിയും അധ്യാപികയുമായ അഞ്ജു പാർവതി പറയുന്നു. അഞ്ജു പാർവതിയുടെ കുറിപ്പിലേക്ക്. വെറുമൊരു വാർത്തയായി വാർത്തയ്ക്ക് കീഴിലെ കളിയാക്കൽ കമന്റുകളും ഹഹഹായുമായി എഴുതിത്തള്ളേണ്ട ഒന്നല്ല ഇറ്റാനഗറിൽ ആത്മഹത്യ ചെയ്ത നവീൻ ദേവി ദമ്പതികളുടെയും ആര്യ നായർ എന്ന അധ്യാപിക പെൺകുട്ടിയുടെയും വാർത്ത. നമ്മൾ അറിയാത്ത അല്ലെങ്കിൽ സങ്കല്പിക്കുക പോലും ചെയ്യാത്ത പലതിനും അഡിക്റ്റഡ് ആണ് ഇന്നത്തെ യുവത്വം. നന്ദൻകോട് കൂട്ടക്കൊലപാതകവും കേഡൽ ജിൻസൺ രാജയും ആസ്ട്രൽ പ്രൊജക്ഷനും കുറെ നാളത്തെ ഹൈപ്പുള്ള വാർത്തകളായി ഒടുങ്ങിത്തീർന്നു എങ്കിലും ഞങ്ങൾ പ്രദേശവാസികൾക്ക് അതെന്നും അമ്പരപ്പ് തീരാത്ത നോവുന്ന ഒരു സംഭവമാണ്. എനിക്കടുത്തറിയാവുന്ന ഡോക്ടർ ജീൻ, പത്മ ആന്റി, അവരുടെ കുഞ്ഞമ്മ കൂടിയായ കണ്ണു കാണാൻ വയ്യാത്ത ലളിത ആന്റി, ഒപ്പം കരോലിൻ, പ്രൊഫസർ രാജാ തങ്കം തുടങ്ങിയവരുടെ ദാരുണ കൊലയ്ക്ക് കാരണം സാത്താൻ സേവ ആയിരുന്നു എന്ന് ഇന്നും വിശ്വസിക്കുന്നുണ്ട് ആ പ്രദേശവാസികളിൽ പലരും. പക്ഷെ അതൊക്കെയും പരസ്യമാക്കാതെ എന്തിനു വെറുതെ വയ്യാവേലി പിടിക്കുന്നു എന്നോർത്ത് ആരും അത് സംസാരിക്കുന്നില്ല എന്നേ ഉള്ളൂ. കോട്ടയം ബേസ് ചെയ്ത് സാത്താൻ സേവ നടത്തുന്ന, അതിൽ വിശ്വസിക്കുന്ന ഒരുപാട് പേർ ഉണ്ട് എന്നത് ഒരിക്കൽ ചർച്ചയായ വിഷയമാണ്. പക്ഷെ അതിന്റെ പിന്നാലെ പോയി ഏണി പിടിക്കാൻ ആർക്കും വയ്യ എന്നതാണ് സത്യം. ആസ്ട്രൽ പ്രൊജക്ഷന്റെ പേരിൽ വീട്ടുകാരെ കൊന്നു എന്ന് പറഞ്ഞ കേടലും ഇലത്തൂർ നരബലിയും ഈ അടുത്ത സമയത്ത് കേട്ട മറ്റൊരു ദുർമന്ത്രവാദ കൊലയും ഇപ്പോൾ ഈ ആത്മഹത്യ വാർത്തയും ഒക്കെ വിരൽ ചൂണ്ടുന്നത് ഒന്നാണ്. നമ്മൾ പ്രബുദ്ധരെന്നും അഭ്യസ്ത വിദ്യരെന്നും ധരിക്കുന്നവർക്കിടയിൽ വരെ പല ദുരാചാര ആഭിചാര മന്ത്രതന്ത്ര കൂടോത്ര വിശ്വാസങ്ങളുണ്ട് എന്ന്. തിരുവനന്തപുരത്ത് ബ്ലാക്ക് മാജിക് കേന്ദ്രങ്ങളുണ്ട് എന്നും രക്തമാണ് പ്രധാന തീർത്ഥമെന്നും ഇന്ന് ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി പറഞ്ഞപ്പോൾ ഞെട്ടിയില്ല. കാരണം കോട്ടയം ബേസ് ചെയ്ത് സാത്താൻ വർഷിപ്പ് ചെയ്യുന്നവർ ആർത്തവ രക്തമൊക്കെ തീർത്ഥമായി നൽകുമെന്ന് എത്രയോ മുന്നേ കേട്ടിട്ടുണ്ട്. ഇനി ഈ നാട്ടിൽ നടക്കുന്നത് ഇതാണ്. ഈ വാർത്തയിലും മരണപ്പെട്ടവരുടെ മതം മാത്രം ഹൈലൈറ്റ് ചെയ്യിച്ചുകൊണ്ട് സനാതന ധർമ്മത്തിന്റെ പേരിൽ കെട്ടിവെച്ചുകൊണ്ട് അസലായിട്ടൊരു റിലീജിയസ് പോളറൈസേഷൻ, അതിന്റെ പേരിൽ ചേരിതിരിഞ്ഞ മനുഷ്യർ സോഷ്യൽ മീഡിയയിൽ അങ്കം കുറിക്കും. കുറേ ദിവസം ഓൺലൈൻ മാധ്യമങ്ങളും യൂട്യൂബർമാരും തങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് പതിവ് പോലെ കഥകൾ മെനയും. അന്വേഷണം മാത്രം എങ്ങുമെത്തില്ല. അഡ്രസ് ചെയ്യപ്പെടേണ്ട യഥാർത്ഥ കാരണം ബ്ലാക്ക് മാജിക് അഡിക്ഷൻ എന്നതിലേക്ക്, അതിലേക്ക് നയിക്കുന്ന മാസ്റ്റർ ബ്രെയിനുകളിലേക്കൊന്നും അന്വേഷണം ചെന്നെത്തുന്നില്ല എന്ന് അഞ്ജു പാർവതി കുറിക്കുന്നു. എന്തോ വല്ലാത്ത സങ്കടമുണ്ടാക്കുന്നു ഈ വാർത്ത, അതും അറിയാവുന്ന ആളുകളുടേത് ആവുമ്പോൾ.
കഴിഞ്ഞ ദിവസത്തെ ആ വാർത്ത എല്ലാവരെയും ഞെട്ടിപ്പിച്ച ഒരു വാർത്തയാണ്. വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ദമ്പതിമാർ, അവരോടൊപ്പം അടുത്ത് തന്നെ വിവാഹിതയാകാൻ ഉള്ള ഒരു സുഹൃത്ത്, ഇവർ മൂന്നുപേരും കൂടിയാണ് ഇറ്റാനഗറിലേക്ക് വിനോദയാത്ര പോയത്. വിനോദയാത്ര പോകുന്നതുവരെ അവർക്കിടയിൽ അല്ലെങ്കിൽ ഇവർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കുടുംബാംഗങ്ങളിൽ ആരും അറിഞ്ഞിരുന്നില്ല. വളരെ സന്തോഷത്തോടു കൂടി വിനോദയാത്ര പോയവരുടെ മരണ വാർത്തകളാണ് തിരിച്ചു വരുന്നത്. അതും ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെട്ടു എന്നതും അതുപോലെ തന്നെ അവരെ ചുറ്റിപ്പറ്റി കുറെ ദുരൂഹതകൾ പുറത്തു വരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് വീട്ടുകാർക്ക് അറിയാതിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെയധികം വേദനയും ആശങ്കയും ഒക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ ഈ കുടുംബവും ഇവരുമായി ബന്ധപ്പെട്ട ആൾക്കാരുമൊക്കെ കടന്നു പോകുമ്പോൾ സാത്താൻ വർഷിപ്പ് അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് എന്ന ചില കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നത്. കേരളം ആകെ ദുരൂഹതയുടെ മുൾമുനയിലാണ് ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്നത് എന്നത് ഒന്നുകൂടി വ്യക്തമാവുകയാണ് ഈ സംഭവങ്ങളിലൂടെ. News desk Karma News.